Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. തൊണ്ടവേദനയൊക്കെ കുറഞ്ഞു കേട്ടോ. ചെറിയൊരു വയ്യാഴികയുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും ഭക്ഷണമൊന്നും കഴിക്കാൻ വയ്യാതെയൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു കേട്ടോ. അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. പനിയും ജലദോഷവും ഒന്നുമില്ലാതെ ഈ ഒരു തൊണ്ടവേദന മാത്രം എനിക്കറിയുന്ന കുറേ പേർക്ക് വന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു 1-2 ആഴ്ചത്തേക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. തൊണ്ടവേദനയൊക്കെ പല കാരണം കൊണ്ടും നമുക്കെല്ലാവർക്കും വരാറുള്ളതല്ലേ. പനിയായിട്ടും ജലദോഷമായിട്ടും അല്ലെങ്കിൽ നീരിറക്കം ഉണ്ടായിട്ടും തണുപ്പ് തട്ടുമ്പോഴും ഒക്കെ തൊണ്ടവേദന വരാറുണ്ടല്ലോ. പക്ഷേ അതൊന്നും അല്ല കേട്ടോ, അങ്ങനത്തെ തൊണ്ടവേദനയേ അല്ല. ഇത് സഹിക്കാൻ പറ്റത്തില്ല, ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. ചെവിക്കും കൂടെ വേദന എടുക്കുക. തൊണ്ടവേദനയുടെ ആ ഒരു കൂടുതൽ കൊണ്ടായിരിക്കും ചെവിയിലും മുഖം മൊത്തം അങ്ങ് വല്ലാത്തൊരു വേദനയായിരുന്നു. ഏതായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ഞാൻ പാവയ്ക്ക പുളിങ്കറി ആട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ മിക്കവാറും പുളി ഒഴിച്ചുള്ള പച്ചക്കറികളൊക്കെ വെക്കുന്ന കാണിക്കാറില്ലേ, അതുപോലെ തന്നെ കേട്ടോ. പാവയ്ക്കായും ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ വഴറ്റി എടുത്തു. കടുകൊക്കെ പൊട്ടിച്ചിട്ട് പാവയ്ക്ക ഒരു 15 മിനിറ്റ് ആദ്യം നന്നായിട്ട് വഴറ്റി പാവയ്ക്കയുടെ കളറൊക്കെ മാറ്റി പാവയ്ക്ക ഒന്ന് മൊരിഞ്ഞ് തുടങ്ങുമ്പോഴാണ് കേട്ടോ തക്കാളിയൊക്കെ ചേർത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എന്നാലേ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ മാറി കിട്ടത്തുള്ളൂ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പൊടികളൊന്നും ഒരുപാട് വേണ്ട, കുറച്ച് മതി. പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ പുളിവെള്ളം ഒഴിച്ചു. പുളിവെള്ളത്തിൽ കിടന്ന് പാവയ്ക്ക നന്നായിട്ട് വെന്ത് പുളി പാവയ്ക്കയിൽ പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങാരപ്പ് ചേർക്കാവുള്ളൂ കേട്ടോ. എന്നാലേ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ കുറഞ്ഞ് കിട്ടത്തുള്ളൂ. പിന്നെ നല്ല കറുത്ത പച്ച കളറിലിരിക്കുന്ന പാവയ്ക്കയില്ലേ, അതിന് കയ്പ്പ് കൂടുതലാണ്. ഈ ഒരു വെള്ള പാവയ്ക്കായ്ക്ക് കയ്പ്പ് കുറവാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കറിയൊക്കെ വെക്കുമ്പോൾ വെള്ള പാവയ്ക്ക കേട്ടോ ഏറ്റവും നല്ലത്. ചിലർക്ക് പാവയ്ക്കയുടെ കയ്പ്പും രുചിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവരാണ്. അങ്ങനെയുള്ളവർക്ക് കറുത്ത പച്ച കളറുള്ള പാവയ്ക്കായാലും വെള്ള പാവയ്ക്കായാലും ഒന്നും ഒരു കുഴപ്പമില്ല. പാവയ്ക്കയുടെ കയ്പ്പ് ഇഷ്ടമല്ലാത്തവർക്കാണ് ഇങ്ങനത്തെ പാവയ്ക്ക ഏറ്റവും നല്ലത് കേട്ടോ. ചെറിയ കയ്പ്പുണ്ട്, എന്നാലും അങ്ങനെ സഹിക്കാൻ വയ്യാത്ത കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെ എനിക്കും ചേട്ടായിക്കും ഒക്കെ ഈ പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിള്ളേർ രണ്ടുപേരും കഴിക്കത്തില്ല. പിന്നെ ഞാൻ പാവയ്ക്കാക്കറിയും മുട്ട പൊരിച്ചതും ആയിരുന്നു രാവിലെ കഴിച്ചത് കേട്ടോ. കുറേ ദിവസമായിട്ട് ചോറ് കഴിക്കാതിരുന്നിട്ട് ചോറ് കഴിക്കാനൊക്കെ ഭയങ്കര കൊതിയായിരുന്നു. അതുകൊണ്ട് രാവിലെ ഞാൻ ചോറാണ് കഴിച്ചത്. പലഹാരമൊക്കെ ഉണ്ടാക്കിയെങ്കിലും കഴിച്ചില്ല. തേങ്ങായും ഒരു നുള്ള് ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ കേട്ടോ അരച്ച് ചേർത്തത് കറിയിൽ. വർത്താനത്തിൻ്റെ ഇടയ്ക്ക് അത് പറയാൻ മറന്നുപോയി. പിന്നെ ഞാൻ സാധാരണ ഇങ്ങനെ തന്നെയാണ് കേട്ടോ പച്ചക്കറികളൊക്കെ നമ്മൾ പുളി ഒഴിച്ച് കറി വെക്കുമ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് വെക്കാറുള്ളത്. മിക്കവാറും വീഡിയോയിൽ കാണിക്കുന്നതായതുകൊണ്ട് പച്ചക്കറിയിലല്ലേ മാറ്റം വന്നുള്ളൂ, ബാക്കിയൊക്കെ ഒരുപോലെയാണല്ലോ. അതുകൊണ്ട് അങ്ങനെ വേഗം പറഞ്ഞു പോയതാണ്.
പിന്നെ കുറേ ദിവസം വയ്യാതെ കിടന്നതായതുകൊണ്ട് വീടിൻ്റെ അവസ്ഥയൊക്കെ വല്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. പാത്രമൊക്കെ ഇതാ അവിടെ തല കറങ്ങി വീണ പോലെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പറക്കി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ഞാനൊരു കുഞ്ഞ് സ്റ്റൂളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ ഇരുന്ന് എല്ലാ പാത്രങ്ങളും എടുത്ത് മാറ്റിയിട്ട് തുടച്ച് അവിടെയൊക്കെ പാത്രമൊക്കെ അടുക്കി പറക്കി വെക്കുന്നുണ്ട്. പിന്നെ കസേരയിലൊക്കെ കുറേ തുണിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്നും പോരാത്തതിന് ഷെഡിൽ കുറേ തുണികൾ ഉണങ്ങിയതുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തുണികളും എടുത്ത് മടക്കിയൊക്കെ വെച്ചു. പിന്നെ തുണികൾ കുറേ അലക്കാനുണ്ടായിരുന്നു. അലക്കാനുള്ളത് വാഷിംഗ് മെഷീനിലേക്ക് ഇടാനുള്ളതും കല്ലിൽ അലക്കാനുള്ളതെല്ലാം ഞാൻ രണ്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് മെഷീനകത്ത് ഇടാനുള്ളതെല്ലാം ഇട്ടു. കല്ലിൽ അലക്കാനുള്ളത് അലക്കിയിട്ടില്ല. ഇനി പാത്രമെല്ലാം കഴുകി ഒന്ന് വെച്ചിട്ട് വേണം അലക്കാൻ പോകാൻ. എന്നെക്കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ഞാൻ വയ്യേലും ചെയ്യുമായിരുന്നു. ചേട്ടായിക്കും പറ്റുന്നത് ചെയ്യും, അക്കുവിനും അതുപോലെ അവളെക്കൊണ്ട് പറ്റുന്നതൊക്കെ അവളും ചെയ്യുമായിരുന്നു. എന്നാലും ആർക്കും ആർക്കും സമയമില്ല. ചേട്ടായിക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വീട്ടിലെ പണിയും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ. പിന്നെ അക്കുവിനാണേലും ട്യൂഷനൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ അവൾ 9ാം ക്ലാസ്സിലൊക്കെ ആയതുകൊണ്ട് അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ട്യൂഷന് പോകലും ഒക്കെ ആയിട്ട് അവളും ഇപ്പോൾ തിരക്കാണ് കേട്ടോ. ആരെയും വീട്ടിലെ പണികളൊന്നും ചെയ്യാൻ സഹായത്തിനൊന്നും അങ്ങനെ കിട്ടത്തില്ല. വയ്യെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ കിടക്കും, പറ്റുന്നതൊക്കെ ചെയ്യും. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ എല്ലാം വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട്. കുറച്ചെങ്കിലും തല പൊങ്ങുമെങ്കിൽ ഞാൻ ഇങ്ങനൊന്നും ഇടത്തില്ല കേട്ടോ. പക്ഷേ ഇത് തീരെ വയ്യാണ്ടായിപ്പോയി. പണികളൊക്കെ തുടങ്ങിയപ്പം എവിടുന്ന് തുടങ്ങണമെന്ന് പോലും മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നോക്കുന്നിടത്തെല്ലാം പണിയായിരുന്നു. തുടങ്ങിയ സമയത്ത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ആദ്യത്തെ 2-3 ദിവസം സാധാരണ തൊണ്ടവേദനയാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് മനസ്സിലായത് സാധാരണ തൊണ്ടവേദനയല്ല, ഇതെന്തോ പുതിയ തരം അസുഖമാണെന്നൊക്കെ പറയുന്ന കേൾക്കുന്നു. എനിക്കറിയില്ല കേട്ടോ. എന്തായാലും പിന്നെ അങ്ങോട്ട് തീരെ വയ്യാണ്ടായി. മുഖമൊക്കെ നീര് വെച്ച്. എനിക്ക് മുണ്ടിനീരൊക്കെ ചെറുപ്പത്തിലേ വന്നിട്ടുള്ളതാണ്. മുണ്ടിനീരൊന്നും അല്ലായിരുന്നു കേട്ടോ. എന്നാലും മുണ്ടിനീരൊക്കെ വരുന്ന പോലെ നീരൊക്കെ വെച്ച് ചെവി വേദനയും ഒക്കെ ആയിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പൊടിയരിക്കഞ്ഞിയും ബ്രെഡും ബന്നും ഒക്കെ ആയിരുന്നു ഞാൻ കഴിച്ച് ജീവിച്ചുകൊണ്ടിരുന്നത്. പാത്രമൊക്കെ കഴുകി എല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട് പുറത്ത് കൊണ്ട് കളയാൻ വേണ്ടിയിട്ട്, മുട്ടയുടെ തോട്, ഉള്ളിത്തൊലി അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ പച്ചക്കറിയുടെയൊക്കെ ചോട്ടിൽ ഈ മുട്ടയുടെ തോടൊക്കെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമുക്കിവിടെ ഒരു പഴയ മിക്സി ഇരിപ്പുണ്ടേ. അപ്പോൾ അതിനകത്താണ് കോഴിക്ക് ഗോതമ്പൊക്കെ റേഷൻ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഒന്ന് പൊടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് പൊടിയരിയുടെ പരുവത്തിലാക്കി കോഴിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ കൂടെ ഈ മുട്ടത്തോടും വല്ലപ്പോഴും ഒക്കെ ചേർത്ത് കോഴിക്ക് കൊടുക്കാറുണ്ട്. കാൽസ്യത്തിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണെന്നൊക്കെ പറയുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ മുട്ടത്തോട് തന്നെയായിട്ട് കൊണ്ട് കൊടുക്കാറില്ല കേട്ടോ. അന്നേരം കോഴിക്ക് മനസ്സിലാവില്ലേ ഇതും തിന്നാൻ കൊള്ളുന്നതാന്ന്. അപ്പോൾ അവർ മുട്ടയിട്ട് അത് തിന്നെങ്കിൽ നമ്മൾ വെറുതെ കോഴിയെ വളർത്തുന്നതായി പോവുകയല്ലേ. പൂവൻ്റെ വിചാരം ഞാൻ അവൻ എന്തോ തിന്നാനുള്ളത് എടുത്തോണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതെന്നാ. അവൻ അതിനാട്ടോ അത്രയും ബഹളമൊക്കെ വെച്ചേ. പിന്നെ ലാസ്റ്റായപ്പോൾ അവന് മനസ്സിലായി അവനുള്ളതല്ലാന്ന്. പിന്നെ ഞാൻ രാത്രിയാകുമ്പോൾ എന്നും ചെരുപ്പുകളൊക്കെ എടുത്ത് അകത്ത് വെക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതാ പട്ടിയൊക്കെ കടിച്ച് ചെരുപ്പൊക്കെ ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്.
അവിടെ കൂടെ തടി കയറ്റിക്കൊണ്ടൊരു ട്രാക്ടർ പോകുന്നുണ്ട്. ആ ഒരു വീട്ടിൽ ആൾതാമസം ഇല്ലാത്തതാട്ടോ. അത് വീടൊക്കെ വീഴാനായ പരുവത്തിൽ ഇരിക്കുന്നതാ. ആ ട്രാക്ടർ ഇനിയിപ്പോൾ കയറി വന്ന് നമ്മുടെ ഈ മുകളിലുള്ള വഴിയെ കൂടെയാണ് പോകുന്നത്. സബി ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സബിക്ക് വലിയൊരു ഹായ്. പിന്നെ കോഴിക്കുള്ള തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ ചാറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ മൊത്തം ഷീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ടേ ചെറിയ മഴ പെയ്താലും വലിയ മഴയുടെ ശബ്ദമാണ് കേൾക്കുന്നത് കേട്ടോ. ഷീറ്റിൻ്റെ പുറത്തേക്ക് വെള്ളം വീഴുമ്പോഴേ വലിയ ശബ്ദം കേൾക്കുമല്ലോ. പിന്നെ കുറച്ച് കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു. അത് കഴിഞ്ഞേച്ച് മീനിനൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഈ ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ തീറ്റ കൊടുത്തായിരുന്നോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും പാവങ്ങൾ ഞാൻ തീറ്റയിട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഓടി നടന്ന് തിന്നുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ 2-3 സ്ഥലത്തായിട്ട് മീനിനെയൊക്കെ വളർത്തുന്നുണ്ട്. പിന്നെ കുറേ കുഞ്ഞു വാവകളും ഉണ്ട് കേട്ടോ. 2-3 മീനൊക്കെ ഇപ്പോൾ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കുഞ്ഞുങ്ങളുണ്ട്. വെള്ളമൊക്കെ മാറ്റി ക്ലീൻ ചെയ്യാറുള്ളതാട്ടോ. ഇപ്പോൾ ഇത് ഈ കറുത്ത കളറിൽ കാണുന്നത് ആ ഒരു ചെടിയുടെ വേരിൻ്റെ കറുപ്പാട്ടോ കാണുന്നത്. അവരാ വേരൊക്കെ ഇങ്ങനെ കടിച്ച് പറിച്ച് തിന്നുന്നൊക്കെ കാണാം ചില സമയത്ത്. ടെറസിൻ്റെ മുകളിൽ ഒരു പഴയ ജാറ് ഇരിപ്പുണ്ട്. അതിനകത്ത് കൊണ്ട് കേട്ടോ കുറച്ച് മീൻ കുഞ്ഞുങ്ങളൊക്കെ. ഞാൻ അവർക്കും കൊണ്ട് തീറ്റയൊക്കെ കൊടുത്തിട്ട് വന്നു. മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ ഫോൺ എടുക്കുകയും വീഡിയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഗാർഗിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ തന്ന മരുന്നാട്ടോ ഇത്. നമ്മൾ സാധാരണ ഉപ്പിട്ടിട്ട് വെള്ളത്തിലല്ലേ ഗാർഗിൾ ചെയ്യുന്നത്, ഇത് അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ്. പിന്നെ തുണി അലക്കുകയും വിരിക്കുകയും ഒക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ചെയ്യുന്നുണ്ട്. കല്ല് വെച്ച് അലക്കാനുള്ള കുറച്ച് തുണികളൊക്കെ ഞാൻ അലക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ കല്ലൊന്നും ഇവിടുന്ന് മാറ്റിയിട്ടൊന്നുമില്ല. അതൊക്കെ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടേ മാറ്റുള്ളൂ. ഷെഡൊക്കെ പൊളിച്ചാലല്ലേ ഈ കല്ലിനി അപ്പുറത്ത് കൊണ്ടിടാൻ സ്ഥലമൊക്കെ ഉള്ളൂ. പിന്നെ മുറ്റം അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്, അല്ലെങ്കിൽ രാവിലെ തന്നെ കുറച്ച് പണികളൊക്കെ തീർന്നേനായിരുന്നു. അപ്പോൾ ചേട്ടായിയും അക്കുമൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലീനിങ് പണികളൊക്കെ തുടങ്ങിയത് കേട്ടോ.
കുഞ്ഞിപ്പെണ്ണിന് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തപ്പോൾ ചോറ് വേണ്ട, അവൾക്ക് പൊടിയരിക്കഞ്ഞി മതി പോലും. അപ്പോൾ ഞാൻ കുറച്ച് പൊടിയരിക്കഞ്ഞിയൊക്കെ വെച്ച് അച്ചാർ ശകലം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചേർത്ത് അവൾ കഞ്ഞി കുടിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ കഞ്ഞിയുടെ മണം അടിക്കുന്നതിന് എന്തോ പോലെ. കുറേ ദിവസമായിട്ട് ഈ ഒരു കഞ്ഞിയും ബന്നും ബ്രെഡും ഒക്കെ കഴിച്ച് ജീവിച്ചുകൊണ്ടിരുന്നിട്ടേ അതൊന്നും അങ്ങ് വേണ്ടാണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് വേണമെന്നും പറഞ്ഞ് ഭയങ്കര നിർബന്ധമായിട്ട് അങ്ങനെ കുറച്ച് കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്തു. വീട്ടിൽ ആരുമില്ലാതെ നമ്മൾ തന്നെ ഉള്ളതല്ലേ ഏറ്റവും നല്ലത് ക്ലീൻ ചെയ്യാനൊക്കെ. അല്ലെങ്കിൽ ഓരോരോ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് വിളിക്കുകയും ഓരോന്നുണ്ടാക്കി കൊടുക്കാൻ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വീട്ടിലുള്ളതുകൊണ്ട് ക്ലീനിങ്ങൊക്കെ ഭയങ്കര സ്ലോയിലായിരുന്നു കേട്ടോ. എല്ലാം അടുക്കി ഒതുക്കിയൊക്കെ വെച്ചേച്ച് ഞാൻ അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തറയൊക്കെ തുടയ്ക്കും കേട്ടോ. കുറച്ച് ദിവസം കൂടി തുടയ്ക്കുന്നത് കൊണ്ട് നല്ലപോലെ അഴുക്കുണ്ടായിരുന്നു. 2-3 പ്രാവശ്യം തുടച്ച് ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല, പണികളൊക്കെ തീർക്കാനുള്ള തിരക്കിന് കുറച്ച് വീഡിയോ ഒക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തതേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരം കോളിയാടിക്ക് പോകണം. അകത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ കുഞ്ഞിപ്പെണ്ണിന് ഭക്ഷണമൊക്കെ കൊടുത്ത് പുറത്തേക്ക് വർക്ക് ഏരിയയിലെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിച്ചില്ല. എനിക്കിതെല്ലാം കൂടി ഇങ്ങനെ കിടന്നാൽ കഴിക്കാനൊന്നും തോന്നത്തില്ല കേട്ടോ. ഇതെല്ലാം തീർത്ത് കഴിഞ്ഞാലേ ഒരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് വേഗം പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യം തന്നെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള കവറുകളും ഓരോ സാധനങ്ങളൊക്കെ ഞാൻ ആ ഒരു ചാക്കിലാക്കി അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനിയിപ്പം ഇവിടെ വല്ലതും ഒന്ന് തൂക്കാൻ പറ്റുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നീക്കിയിട്ട് തൂത്തുവാരി വൃത്തിയാക്കുക കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ഉന്തി തള്ളി ഒരു മൂലയ്ക്കൊക്കെ കൊണ്ട് വെച്ചു. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. ഇത് ശരിക്കും സെറ്റ് ചെയ്തൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പോൾ ചേട്ടായിക്ക് ലീവുള്ള സമയത്ത് ഇത് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. ഞാനിപ്പോൾ ഇവിടുന്ന് അടിച്ചു വാരാനുള്ള സൗകര്യത്തിന് എല്ലാം ഓരോ മൂലയ്ക്കേക്ക് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. ഇവിടെ കുറച്ച് വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി കൊടുത്തൊന്ന് ഒഴിവാക്കണം. ഈ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ വേണ്ടാത്തതാണ് കേട്ടോ. പിന്നെ അലമാരിയൊക്കെ പോയതാണ്, അതിൻ്റെ ഡോറൊക്കെ കളഞ്ഞിട്ട് ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് പാത്രം വെക്കാൻ വേണ്ടി ഉപയോഗിക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. അടുപ്പിൻ്റെയും ഈ ഒരു വർക്ക് ഏരിയയുടെയും ഒക്കെ വീഡിയോ ഞാൻ പതുക്കെ ചെയ്യാം. ഇവിടെ ടൈലൊക്കെ ഇട്ട് തേച്ച് പെയിൻറ്റൊക്കെ അടിച്ച് കഴിയുമ്പം ഇതിലും ഭംഗിയൊക്കെ ആവും. പക്ഷേ അത് ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ പൈസയൊക്കെ ആകുമ്പോൾ പതുക്കെ പതുക്കെ ചെയ്യത്തുള്ളൂ. ചിലപ്പോൾ ഒരു കൊല്ലവും 2 കൊല്ലമൊക്കെ പിടിച്ച് നിൽക്കും. ഇപ്പോൾ പറ്റുന്ന പോലെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയുള്ള വാഷിംഗ് മെഷീനിലും പിന്നെ വാഷ് ബേസിനേലും ഒക്കെ നിറച്ച് പൊടിയും അഴുക്കും ഒക്കെ ആയിരുന്നു കേട്ടോ. അവർ മുകളിൽ ഷീറ്റൊക്കെ ഇടുമ്പം അതിൻ്റെ പണികളൊക്കെ ചെയ്യുമ്പോൾ മുകളിൽ നിന്നുള്ള പൊടികളും പിന്നെ ഈ ഒരു വി ബോർഡ് വെക്കുന്ന സമയത്ത് വി ബോർഡിൽ ഒരുപാട് പൊടികളുണ്ടല്ലോ, ആ പൊടിയൊക്കെ പറന്ന് ഇവിടെ ഫുള്ള് നല്ലപോലെ അഴുക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം തൂത്തുവാരി ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തു. നമ്മുടെ ഷെഡിൽ ഒരു പഴയ മേശ കിടപ്പുണ്ട്. അത് എന്നെക്കൊണ്ട് തന്നെ പൊക്കിക്കൊണ്ട് വരൽ നടക്കില്ല. ചേട്ടായും കൂടെ ഉള്ളപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഗ്രില്ലൊക്കെ ഇട്ട് വശത്ത് ആ മേശ കൊണ്ട് വെച്ചിട്ട് അടുപ്പ് അവിടെ സെറ്റ് ചെയ്തിട്ട് വേണം അടുപ്പ് കത്തിക്കാനൊക്കെ തുടങ്ങാൻ. ഞാനിപ്പോൾ കത്തിക്കുന്നൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ നമുക്കവിടെ സ്ലാബൊക്കെ വാർക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ വേണം. ഇപ്പോൾ തൽക്കാലം മേശ വെച്ചിട്ട് അടുപ്പൊക്കെ വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. ഈ ഒരു വർക്ക് ഏരിയയിൽ ഇഷ്ടംപോലെ സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. ഒരുപാട് സാധനമൊക്കെ കൊള്ളുകയൊക്കെ ചെയ്യും കേട്ടോ.
ഈ കാണുന്ന മല അമ്പൂത്തിമലയാട്ടോ. അക്കു ട്യൂഷന് പോയിട്ടുണ്ട് സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം. ഞാനും ചേട്ടായിയും കുഞ്ഞിപ്പെണ്ണും കൂടെ ആട്ടോ കോളിയാടിക്ക് പോയത്. നമ്മളവിടെ അയൽപക്കത്തെ വീടുകളിലൊക്കെ പോയി എന്നിട്ട് തിരിച്ച് പോരാൻ വേണ്ടി തുടങ്ങുമ്പോൾ രാത്രിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പണിയന്മാരൊക്കെ ഞണ്ട് പിടിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണ്. അവിടെ മൊത്തം ഇഞ്ചി ഒക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ കാണിക്കാറുള്ള ആ ഒരു ഏറുമാടമൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ പണിയന്മാരൊക്കെ ഞണ്ട് പിടിക്കാൻ വരുന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാറുണ്ടായിരുന്നല്ലോ. അന്നേരം ഒന്നും ഇഞ്ചി കൃഷിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാട്ടോ ഇഞ്ചി കൃഷിയൊക്കെ ആയത്. അപ്പോൾ താഴെ വഴിയിൽ വന്നിട്ട് ഞാൻ ആ മുകളിൽ വീടൊക്കെയുള്ള വശമൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽപ്പെട്ട ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ബിരിയാണി ചലഞ്ച് ബത്തേരിയിൽ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി എടുത്ത കുറച്ച് വീഡിയോകളാണ്. ചേട്ടായി എടുത്തതുകൊണ്ട് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട് വീഡിയോയിൽ. എന്നാലും ഞാൻ ഇതിനകത്ത് കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒരുക്കങ്ങളാണ് തലേ ദിവസം രാത്രിയിലത്തെ.
ബഷീർക്കാ, ആ മോക്കൊന്ന് കാണിക്ക്. എന്താ വിശേഷം? ഹായ്.
കമ്പനി ബേസുള്ള കാര്യം എല്ലാം കൂടി കഴിച്ചിട്ടാണ് പറയുന്നത്.
അല്ല,
നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്ക് 2 മണിയായാലും കുഴപ്പമില്ല.
അതിനെന്താക്കാന്നറിയോ? പാക്ക് ചെയ്യുന്ന ആദ്യം ദൂരത്തേക്ക് വിടുക, അവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തു വിടുക.
അല്ല, അങ്ങനെ നമ്മൾ ഇഷ്ടാക്കിയിട്ടുണ്ട്. കൂടുതൽ ഓർഡർ ഉള്ളത് നമ്മൾ എന്താക്കും, ഫസ്റ്റ് വിടും.
വലിയ ഓർഡറുള്ള ആദ്യം കൊടുത്തില്ല, അവരാണല്ലോ കൊടുത്തു തീർക്കാൻ സമയം എടുക്കുക.
അതുണ്ട്.
അതൊക്കെ ഞാൻ ചാർട്ടാക്കും, കറക്റ്റ് ആർക്ക് ആരൊക്കെ എവിടെ കൊടുക്കണം.
അത് സെറ്റാക്കാണ്.
അങ്ങനെ
ലോങ് നോക്കണല്ല, കൂടുതൽ ഓർഡർ
കൊടുത്തു തരണം. അത് അടുത്തായാലും കുഴപ്പമില്ല, മറ്റേ വണ്ടി കൊടുത്തു തീരും.
വീഡിയോ.
അല്ല, കൂടുതൽ ഇപ്പൊ 60 ഓർഡർ കൊടുത്തു കൊടുത്താൽ പിന്നെ മറ്റവൻ ചിലപ്പോൾ 50 ഉണ്ടാവുള്ളൂ.
ഡെലിവറി ചെയ്യാൻ ടൈം കുറച്ച്.
ഫസ്റ്റ് നമ്മൾ കൊടുത്തു.
അത്
അവിടെ ഒരു മീൻ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അതിന് ചുറ്റും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ മീനൊക്കെ കുറച്ച് വിലക്കുറവിലൊക്കെ, പകലത്തേക്കാളും വിലക്കുറവിലൊക്കെ കൊടുക്കും. അങ്ങനെ കേട്ടോ ചേട്ടായും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളിന്നിപ്പോൾ കുറച്ച് ചിക്കൻ മേടിച്ചു, അതുകൊണ്ട് മീൻ മേടിച്ചിട്ടില്ല. ഞങ്ങൾ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. എന്നിട്ട് ചിക്കൻ കറിയും നെയ്ച്ചോറും പെട്ടെന്നാക്കി 2 കുക്കറിലായിട്ട് വെച്ചിട്ട് നെയ്ച്ചോറ് ഞാനാക്കി, ചിക്കൻ കറി ചേട്ടായും വെച്ചു. എന്നിട്ട് വേഗം ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുക കേട്ടോ. എനിക്ക് രാത്രിക്കത്തേക്കുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കി വെക്കാൻ നേരം കിട്ടിയില്ലായിരുന്നു. പകലൊക്കെ ക്ലീനിങ് ഒക്കെ ആയിരുന്നതുകൊണ്ട് 4 പേർക്കുള്ള പാത്രമൊക്കെ നിരത്തി വെച്ചിട്ട് ഞാൻ വേഗം വിളമ്പി എടുക്കും കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര എളുപ്പം കേട്ടോ ഈ കുക്കറിൽ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്നാവുകയും ചെയ്യും. അതുകൊണ്ട് തിരക്കുള്ള സമയത്തും നേരമില്ലാത്തപ്പോഴൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ച് കിടക്കാൻ വേണ്ടി പോകുക. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.